എല്ലാവർക്കും നമസ്കാരം. എന്താ പറയാ, സന്തോഷത്തിന്റെ ഒരു ഉണ്ടംപൊരി, അതിന്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ്സിലാണ് ഞാൻ നിൽക്കുന്നത്. ആഹ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഹ് സ്വപ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിലെ, എന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമയുടെ ഇവന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും കൂടുതൽ നന്ദിയുള്ളത് എന്റെ സ്വന്തം ഷെരീഫിക്കയുടെ അടുത്താണ്. അതേപോലെ തന്നെ ക്യൂബ്സിനോടും പിന്നെ ആ, സൗഹൃദങ്ങൾ, അത് സിനിമയും സൗഹൃദങ്ങളും ഒരുമിച്ച് വരുമ്പോൾ അതിലൊരു മാജിക് ഉണ്ട്. ആ ഒരു മാജിക്കാണ് ഇവിടെ കാട്ടാളനിൽ നടക്കുന്നത്. ആ, പോള് എന്റെ കൂട്ടുകാരനാണ്, കുറേ വർഷത്തെ പരിചയമുള്ളതാണ്. അതേപോലെ തന്നെ ഷെരീഫിക്കയും എന്റെ ഷെരീഫിക്കനെ എനിക്ക് കുറേ നാളായിട്ട് പരിചയമുള്ളതാണ്. ഷെരീഫിക്കായിട്ട് പരിചയപ്പെട്ടത് ഒരു ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ ഇതായിട്ട് ബന്ധപ്പെട്ടാണ് പരിചയപ്പെട്ടത്. അങ്ങനെ ഇടയ്ക്കൊക്കെ കാണുമ്പോൾ, ദുബായിൽ വെച്ച് കാണുമ്പോഴും നാട്ടിൽ വെച്ച് കാണുമ്പോഴൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു സിനിമ ചെയ്യാം, സ്ക്രിപ്റ്റ് വന്നാൽ പറയണം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അത് ചുമ്മാ ഞാനപ്പം വിചാരിച്ചത് ചുമ്മാ തമാശക്ക് എന്നാ, തമാശക്ക് പറയുന്നതാണ് എന്ന് വിചാരിച്ച്. പക്ഷെ പറഞ്ഞു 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 കളി കാര്യമായി. അതങ്ങനെ കാട്ടാളൻ എന്ന് പറഞ്ഞ ഒരു ഏഹ്, നല്ലൊരു സിനിമയായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. പിന്നെ പോൾജീനെ പറ്റി പറയാനുള്ളത്, പോളും പോള് നേരത്തെ എന്നെ പറ്റി പറഞ്ഞു, ഇപ്പൊ ഒരു അഞ്ച് സ്ക്രിപ്റ്റ് അവൻ എഴുതി, അതൊന്നും നടന്നില്ല എന്ന് പറഞ്ഞു. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോള് വന്ന് കഥ പറയും, ഞാൻ എടാ നമുക്ക് ചെയ്യാടാന്ന് പറയും. അത് കഴിഞ്ഞിട്ട് പോള് പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത് പോവും, അപ്പൊ അത് നടക്കൂല. അപ്പൊ എനിക്ക് പോളിൽ കണ്ട ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോളിന് പരിഭവമില്ല. ഇപ്പൊ സ്ക്രിപ്റ്റ് നടന്നില്ല അല്ലെങ്കിൽ സിനിമ നടക്കണില്ല എന്ന് പറഞ്ഞാലും പോളിനൊരു സങ്കടമില്ല. പോൾ എപ്പോഴും കീപ് വർക്കിംഗ് ആണ്. അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, അപ്പോഴും അത് പരാജയപ്പെടും, അടുത്ത സ്ക്രിപ്റ്റ് എഴുതും, പിന്നെയും പിന്നെയും എഴുതി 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 ആ, ഇങ്ങനെ പോള് കാട്ടാറിലേക്ക് എത്താണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇതൊരു വലിയ ഹ്യൂജ് ബ്ലോക്ക് ബസ്റ്റർ അടിപൊളി സിനിമയായിട്ട് മാറട്ടെ, നമ്മുടെ Malayalam cinema യെ പ്രൗഡാക്കുന്ന ഒരു സിനിമയായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പൊ പോളെ അളിയാ, നമുക്ക് പൊളിക്കണ്ടേ? അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആഹ്, എന്റെ വീടിന്റെ തൊട്ടടുത്താണ് ജെറോമിന്റെ വീട്. ആഹ് അവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് തെണ്ടി തിരിഞ്ഞ് നടന്ന ആൾക്കാരാണ്. അപ്പോൾ അവൻ ആഹ് അവൻ എന്നെയും ഞാൻ അവനെയും എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ ജെറോം കൂട്ടുകാരെല്ലാവരും കൂടി, ഇപ്പൊ ജെറോം സ്ക്രിപ്റ്റ് റൈറ്ററാണ്, അതേപോലെ തന്നെ ജോബി ചേട്ടനായിട്ടും പരിചയമുണ്ട്, പോളായിട്ടും പരിചയമുണ്ട്. അപ്പൊ ഫ്രണ്ട്സിന്റെ കൂടെ നിന്ന് പടം ചെയ്യാനായിട്ട് ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിൽ ആ ഭാഗ്യം ഒരു വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അത് ഏറ്റവും ഭംഗിയാക്കാനായിട്ട് എന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും മാക്സിമം ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. ബാക്കിയെല്ലാം ദൈവത്തിന്റെ കയ്യിലും നിങ്ങളുടെ കയ്യിലുമാണ്. അപ്പൊ നിങ്ങൾ ഇത്രയും നാളും തന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. ഈ സപ്പോർട്ട് ഇനിയും നമ്മുടെ കാട്ടാളൻ സിനിമയ്ക്ക് ഉണ്ടാവണം. നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് ഇടുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നന്ദി, നന്ദി, നന്ദി.
പെപ്പെ, ആ, പോളിനെ കുറിച്ച് പറഞ്ഞു. പോളിന് പരിഭവമില്ലാത്തതാണ് ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു പോളിന് ഒരു എക്സ്പ്രഷൻസും ഇല്ല. കാരണം ഇവിടെ വന്ന എല്ലാവരുടെ മുഖത്തും ചിരിയും എല്ലാവർക്കും സന്തോഷമാണ്. അപ്പോഴും ഏറ്റവും ബ്ലാൻഡ് ആയിട്ട് അവിടെ നിന്ന് എല്ലാം നോക്കി കാണുന്ന ഒരാളാണ് പോൾ. പക്ഷെ ഈ ഒരു സൗഹൃദം, അല്ലെങ്കിൽ ഈ സിനിമയിൽ വരുന്ന ഒരുപാട് സൗഹൃദങ്ങൾ, എനിക്ക് തോന്നുന്നു Malayalam cinema യിൽ സൗഹൃദങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളപ്പോൾ പലപ്പോഴും Malayalam cinema അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ കണ്ടിട്ടുള്ളതിൽ തന്നെ ഏറ്റവും വലിയ മാജിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാജിക് ആവട്ടെ, ഇതൊരു പെപ്പെ മാജിക് ഞങ്ങൾക്ക് കാണാൻ പറ്റട്ടെ, ഒരു പോൾ മാജിക് നമുക്ക് കാണാൻ പറ്റട്ടെ, അഗെയിൻ ഒരു ഷെരീഫ് മുഹമ്മദ് മാജിക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റട്ടെ. പിന്നെ ജഗദീഷേട്ടനെ ഞാൻ പറയണില്ല, എവിടെ തൊട്ടാലും മാജിക് ആണല്ലോ, അല്ലേ? സിദ്ദിഖും അതുപോലെ തന്നെ Rajeesh is also the same. So we very happy to have all of you. നമുക്കൊരു പിക്ചർ എടുത്താലോ നിങ്ങൾ എല്ലാവരും ഒന്ന് ഒരുമിച്ച് നിന്ന്? And ladies and gentlemen, ഒരു നല്ല കൈയടി കൊടുക്കാം once again. It's all about the way we say.